Welcome to Psc Focus.
സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെട്ടിരുന്നത് വൈകുണ്ഠസ്വാമികൾ. ശിവനാരായണർ, നാരായണ പണ്ടാരം എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നത് വൈകുണ്ഠസ്വാമികൾ. മുടിചൂടും പെരുമാൾ എന്ന് മാതാപിതാക്കൾ നൽകിയ നാമം സവർണ മേധാവികളുടെ സമ്മർദ്ദത്തിനു വഴങ്ങി മുത്തുക്കുട്ടി എന്നാക്കേണ്ടിവന്നു. ചാന്നാർ ലഹള. കേരളത്തിലെ ആദ്യ സാമൂഹിക പ്രക്ഷോഭം ചാന്നാർ ലഹള 1859. ചാന്നാർ ലഹളയുടെ മറ്റൊരു പേര് മേൽമുണ്ട് സമരം. 1822-ലെ മേൽമുണ്ട് സമരത്തിന് നേതൃത്വം നൽകിയത് വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികളുടെ നേതൃത്വത്തിൽ തിരുവിതാംകൂറിൽ നടത്തിയ മേൽമുണ്ട് സമരം 1859-ലെ ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനമായി. ചാന്നാർ സമുദായത്തിലെ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശത്തിനായി തിരുവിതാംകൂറിൽ നടന്ന സമരം ചാന്നാർ ലഹള. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അനുവാദം നൽകിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ 1859 ജൂലൈ 26. ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്ത ചാന്നാർ സ്ത്രീകൾക്ക് കുപ്പായം കൊണ്ട് ശരീരം മറയ്ക്കാൻ അനുവാദം നൽകിയ ദിവാൻ colonel Munro.
Thank you for watching the video.